നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ശ്രുതിയുടെ ഒരു സ്പെഷ്യൽ വ്ളോഗായിട്ട് ഉദ്ദേശിക്കുന്നത് നോക്കുന്നത് ചെറിയ വ്ളോഗായിരിക്കും. ശ്രുതി അവളുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ശ്രുതി ഇവിടെ മുയലിന്റെ കൂടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മുയലിനെ രണ്ടാളെ അഴിച്ച് പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് മുയലിനെ കാണാം. പിന്നെ ശ്രുതി വൃത്തിയായിക്കൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഒരാൾ ചാടി ചാടി സ്വന്തമായിട്ട് പോയി കളഞ്ഞു. അടുത്ത ആൾ ഇവിടെ താഴത്തുണ്ട്. ശ്രുതി മുകളിൽ കൂട് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി പുറത്തിറക്കിവിട്ട് രണ്ടാളെയും ഇനിയിപ്പം കൂട് വൃത്തിയാക്കിയിട്ട് വേണം ശ്രുതിക്ക് വേണം ജോലിക്ക് പോകാനായിട്ട്. നമുക്ക് ആ കാര്യം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം. വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മുയലിനെ ഈ സൈഡിൽ നിന്ന് മാറ്റിയിട്ട് അപ്പർ സൈഡിലാക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഈ പിള്ളേരുടെ ഇപ്പുറ സൈഡിലായിട്ടുണ്ട്. ഇവിടെ തന്നെ കുറേ ചെടികളുണ്ട്. പിന്നെ മഷിച്ചെടിയാന്ന് തോന്നുന്നു, മഷിക്കായ ചെടി അങ്ങനെ തോന്നുന്നു പേര് ശ്രുതി പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല. രണ്ടാളും ഇവിടെ പേടിച്ചിരിപ്പുണ്ട്, ഇവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എന്തായിരിക്കും അവസ്ഥ അറിയില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ ദിവസം ശ്രുതി വീട്ടിൽ ജോലിക്ക് പോകുമ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, ശ്രുതിക്ക് പറ്റുന്ന പോലെ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ശ്രുതി കൊണ്ടുതരും. അപ്പോൾ അത്
യെസ്, പക്ഷെ നമുക്ക് ക്യാമറ അലോഡല്ല. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിന് ഉള്ളിലാണ്. ഇന്നലെ തന്നെ കഷ്ടിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തു. പറ്റുമെങ്കിൽ ഞാൻ അതൊന്ന് ഇതിൽ ആഡ് ചെയ്യാൻ നോക്കാം.
പറ്റുമെങ്കിൽ നമുക്ക് നോക്കട്ടെ, വീഡിയോസ് വല്ലതും എടുക്കാൻ പറ്റിയ ശ്രുതി എടുത്തുകയാണെങ്കിൽ കൊണ്ടുതരാണെങ്കിൽ ഒരു
യെസ്, എൻ്റെ ഫ്രണ്ട് വരും കഴിച്ച്. ഞാൻ ഒരുങ്ങിയിട്ടില്ല, ഒന്നും കാട്ടിയിട്ടില്ല. അവിടെ പോയാലും ഒരുങ്ങാൻ വേണ്ടി സമയത്ത് ഞാൻ പോയിട്ട് ഒന്ന് കണ്ണൊക്കെ എഴുതിയിട്ടെ അസപ്പത്തേക്ക് ഇവിടെ വാച്ച് ചെയ്യും.
സെറ്റാവട്ടെ. അതെ, ശ്രുതി ഇന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കൊണ്ട് തരുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ആഡാക്കിയിട്ട് ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ വിചാരിക്കുന്നു. പിന്നെ അതുകൂടെ ആഡാക്കിയത് പിന്നെ വൈകിട്ട് ശ്രുതിനെ കൂട്ടാൻ വേണ്ടി ഞങ്ങൾ റോഡ് ഞാൻ ഇവിടെ നിന്ന് SNDP വരെ പോയി നിൽക്കുന്നുണ്ട്. നൈസിന് ശ്രുതിനെ വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും ഇപ്പോൾ ശ്രുതിയുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ എൻ്റെ ഫ്രണ്ട് വന്നിട്ട് പിക്ക് ചെയ്തു. ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്. ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയാ, ഹോസ്പിറ്റലിൽ പൊക്കോണ്ടിരിക്കുകയാണ്. മഴയുണ്ട്, മഴ മഴ പെയ്യുന്നു, ചെറുതായിട്ട് ചാറുന്നു. ആ മിററിൽ കൂടി എന്നെ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? മച്ചാൻ പൊളിച്ചു പോവേണ്. ഇതാണ് ഗൈസ് നമ്മുടെ ചേരാനല്ലൂരിൽ നിന്ന് ആസ്റ്റർ മെഡിസിറ്റി, അതായത് കണ്ടെയ്നർ റോഡിലേക്ക് പോകുന്ന പാലം. ഇവിടെ ഇത്രയും നിൽക്കുന്നത് ആസ്റ്ററിലേക്കുള്ള സ്റ്റാഫാണ്. ഇവിടെ നിന്ന് ക്യാബുണ്ട്. നമ്മൾ ഇതുവഴി ഇങ്ങനെ കയറി പോകും. അപ്പൊ പൊളിച്ചടിച്ച് പോവേണ്. കാരണം ഞങ്ങൾക്ക് ലേറ്റായി, കാരണം അവനും ലേറ്റായി.
ഞങ്ങൾക്ക് 3 ഷിഫ്റ്റ് വരുമ്പോഴത്തേക്കും സത്യത്തിൽ ഞങ്ങൾക്ക് എനിക്ക് എവന്റെ പ്രസൻസ് ഉണ്ടാവത്തില്ല. അപ്പൊ ഞാൻ ശരിക്കും അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരേ ഷിഫ്റ്റ് ആയതുകൊണ്ട് ജനറൽ ഷിഫ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, നോക്കാം. ഭയങ്കര കാറ്റ്. ഞങ്ങൾ ഇതാണ് നമ്മുടെ കോതാട് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് നമുക്ക് ആസ്റ്ററിലോട്ട് പോകാനുള്ളത്. ഹോസ്പിറ്റലൊക്കെ വരുന്നവർക്ക് വഴി അറിയില്ലെങ്കിൽ ചേരനല്ലൂർ സിഗ്നലിനോട് നേരെ നമുക്ക് കണ്ടെയ്നർ റോഡിൽ നിൽക്കുക. ഇതാ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. ഇവിടെ ബസ് സ്റ്റോപ്പ്, കട, അത് ഇതൊക്കെ ഉണ്ട്. ഓട്ടോ സ്റ്റാൻഡ്. പിന്നെ നേരെ നമ്മൾ സൈഡിലോട്ടുള്ള റോഡ് വഴി കയറി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ ഹോട്ടലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ബാക്കി എടുക്കാം, അല്ലെങ്കിൽ ഞാൻ താഴെ ഇരിക്കും റോഡിൽ നിന്ന് റോഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. മഴ നന്നായിട്ട് ഞാൻ മുമ്പ് കോട്ടിടാതെ വ്യക്തിയായിരുന്നു. നിങ്ങൾ കാണുന്നുണ്ടോ? ദൂരെ കാണുന്നതാണ് നമ്മുടെ ആസ്റ്റർ മെഡ്സിറ്റി. ആസ്റ്റർ മെഡ്സിറ്റി ഇവിടെ കൂടി നമ്മുടെ ആസ്റ്റർ മെഡ്സിറ്റി ബോട്ട് സർവീസ് ഉണ്ട്. ഇവിടെ വെൽനസിലെ ട്രീറ്റ്മെന്റ് മീൻസ് വെൽനസിലേക്ക് വരുന്ന പേഷ്യൻസിന് ബൈസ്റ്റാൻഡിനും പേഷ്യൻറ്റിനും ഫ്രീ ആയിട്ട് ഫുഡ് കാര്യങ്ങളും എല്ലാം കൂടി ആയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്താറായി. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും എപ്പോഴും, കാരണം വർക്ക് കഴിഞ്ഞിറങ്ങുന്ന ആൾക്കാർ എല്ലാം ഉണ്ടാവും. നമ്മളത്തെ ഗൈസ് മഴ കൂടി. ഇതാണ് നമ്മുടെ ആസ്റ്ററിന്റെ എൻട്രൻസ്, DM Aster. അപ്പം നമ്മുടെ മഴ കൂടുന്നുമ്പോ നമുക്ക് പോവാം. നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. അങ്ങോട്ടൊക്കെ പാർക്കിംഗ് ചെയ്തു. ഇവിടെ നിന്ന് നമ്മുടെ ആസ്റ്ററിന്റെ. അപ്പോൾ ഗൈസ് ഇത് ആസ്റ്ററിന്റെ പാർക്കിംഗ് ആണ്. പാർക്കിംഗ് കുറേ സ്ഥലത്തുണ്ട്. ഇത് ആസ്റ്റർ മെഡ്സിറ്റി നമ്മുടെ.
എന്താണ് കാണിക്കണമെങ്കിൽ എന്ത് പെണ്ണാണ്, അതാണ് ഇത്രയും പ്രശ്നം. ഇത് എമർജൻസി ഡിപ്പാർട്ട്മെന്റ് ആണ് നമ്മുടെ. ആണ് ഗൈസ് നമ്മുടെ ഹോസ്പിറ്റൽ, ബ്യൂട്ടിഫുൾ ഹോസ്പിറ്റൽ. ഇതൊക്കെ സ്റ്റാഫിന്റെ വണ്ടികളാണ്, എല്ലാം വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ സ്റ്റാഫ് ഇവിടെ ഇങ്ങനെ ഇതൊക്കെ സ്റ്റാഫിന്റെയാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ മഴ കൂടിയിരിക്കുന്നു. അയ്യ മോനെ, അമ്മ, അയ്യോ, ഓടിക്കോ അക്ഷയ്, ഓടിക്കോ.
ഓടിക്കോ ഓടിക്കോ.
അത് അപ്പൊ ഞാൻ ഹെൽമെറ്റ് എടുത്തോ, ഹെൽമെറ്റ് എടുത്തോ, നമുക്ക് റൂമിലൊക്കെ സ്ഥലമുണ്ട്, വെറുതെ നനയണ്ട. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അപ്പൊ ഗൈസ് ഇനി നമ്മൾ എൻട്രൻസിലോട്ട് കയറട്ടെ. ഡോക്ടർമാരുടെ സ്ഥലമാണ് ഇത്. ഇതൊക്കെ ഡോക്ടർമാഴ്സ് തന്നെയാണ്. നമ്മുടെ സ്റ്റാഫ് എൻട്രൻസ് ഇതേ ഇവിടെയാണ്, കയറാം. അപ്പം ഗൈസ് നമ്മൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അക്ഷയ് മോനെ, നീ ഇവിടുന്ന് മാറുന്നുണ്ടാ? പൊക്കത്തല്ലേ, ബാ. അപ്പം നമ്മൾ പോയി. അക്ഷയ് ഇവിടെ കിടന്ന് മോൻ വിളിച്ച് കുറുകിക്കൊണ്ടിരിക്കുകയാണ്. അക്ഷയ് മൈക്കിൾസ്. അപ്പം ഗൈസ് ഞങ്ങൾ ഡ്രസ്സ് മാറി പറ്റി. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ അകം. ഞാനിത് ഇവിടെയാണ് ചേഞ്ചിങ് റൂം. പോട്ടേട്ടാ ചേഞ്ചിങ്. നമുക്ക് നമ്മുടെ ചെരുപ്പിടാൻ പാടില്ല ഗൈസ്. ഇങ്ങനത്തെ ചെരുപ്പാണ് ഇവിടെ അവർ വാഷ് ചെയ്ത് കൊണ്ടിട്ട് നമ്മൾ തപ്പിയെടുത്തോളാം നമ്മുടെ കാലിനളവിനുള്ളത്. അപ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ ഫൈനൽ ഗൈസ് ഞാൻ റെഡിയായി. ഇതാണ്. അപ്പോൾ ഞാൻ ഫൈനലി റെഡിയായി. ഇനി ഡ്യൂട്ടിക്കുള്ളിൽ പോയാണ്. ഇനി വീഡിയോ ഒന്നും അലോഡല്ല. എന്തായാലും ബൈ ബൈ. ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ കൂടുതലൊന്നും എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, കാരണം എൻ്റെ പണി തെറിക്കണ പരിപാടിയാണ്. Thank you for watching.
ഇന്നലെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് വിട്ടുപോയി. ഇന്നലെ ശ്രുതി വന്ന സമയത്ത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു റോഡ് സൈഡിൽ. തിണ്ടുമ്പോ ഞാൻ മറ്റേ മുയലിന്റെ വീഡിയോ എടുക്കാം.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാൻ ഗൈസ്, എനിക്ക് എൻ്റെ ഫ്രണ്ട് എന്നെ ഇവിടെ നിന്ന് പിക്ക് ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എൻ്റെ അടുത്ത് ഞാൻ പറയില്ല, എനിക്ക് 2-3 ദിവസം എനിക്ക് പൈസയൊക്കെ കിട്ടിയതൊക്കെ ഞാൻ എന്ത് ചെയ്ത് കളഞ്ഞിട്ടതൊക്കെ സ്വരൂപിച്ച് വെച്ച്. കാരണം ഈ കടേൻ്റെ നടയിലൊക്കെ നമ്മൾ വെപ്രാളത്തിലൊക്കെ എടുക്കുമ്പോൾ വീണ് പോണതായിരിക്കാം. എനിവേ എനിക്ക് മുട്ടായി തിന്നാൻ ഇച്ചിരി ഭ്രാന്ത് കൂടുതലായത് കൊണ്ടും
കപ്പലണ്ടി മിഠായിയോട് ഇച്ചിരി ആഹ്ലാദം കൂടിയതുകൊണ്ടും
അപ്പോൾ എന്തായാലും എനിക്ക് അങ്ങനെ കിട്ടിയ പൈസക്ക് മിഠായി തിന്നിട്ടുണ്ട്. പക്ഷെ എന്നെ വീട്ടിൽ നിന്ന് നടവരെ കൊണ്ടാക്കുന്ന പയ്യനാണ്. എന്നിട്ട് എന്നെ ആ SNDPയിൽ വലിച്ച് എഴിച്ചിട്ട് അവിടെ നിന്ന് നടത്തി ഗൈസ്. ഞാൻ ഈ ഓപ്പറേഷൻ തിയേറ്ററിന് ഉള്ളിലാണെങ്കിൽ ഡ്യൂട്ടിക്ക് വേണ്ടി ഒരു ഓപ്പറേഷൻ നിങ്ങൾക്കറിയാം, നിങ്ങൾ സർജറി ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ ആർക്കായാലും ഇപ്പൊ പ്രായമുള്ള ആൾക്കാർ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു സർജറിക്ക് കയറ്റി കഴിഞ്ഞാൽ 3-4 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങണം.
ഗൈസ് ഞാൻ
അത്രയും മണിക്കൂർ ഞങ്ങൾ നിൽക്കുകയാണ് ചെയ്യണത്. പാട്ട് കേൾക്കുന്നുണ്ട്, ഓക്കെ, നമ്മളതൊക്കെ നമ്മുടെ ഒരു ഇതൊക്കെയാണ്. പക്ഷേ അത്രയും മണിക്കൂർ നിൽക്കുകയാണ്, ഇരിക്കാനുള്ള സ്പേസ് ഒന്നുമില്ല. എന്നെയാണ് കഴിച്ച് ഈ റോട്ടിൻ്റെ അവിടെ നിന്ന് ഇവിടം വരെ നടത്തിക്കുന്നത് തെക്ക് വടക്ക്.
ഗൈസ്, ഞാൻ രാവിലെ തൊട്ട് വൈകിട്ടൊരു വീടിനകത്ത് പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ എനിക്ക് ഒന്ന് പുറത്തു പോകുന്ന അവസരം കിട്ടുന്നത്, വൈകിട്ട് നടക്കാൻ പോകുന്നത്
അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്നലെ വീഡിയോ മൈൻഡപ്പ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല, മറന്നുപോയി.
കിട്ടിയില്ല.
മുയലിന് തീറ്റെടുക്കാൻ കാരണം എപ്പോഴും കിട്ടത്തൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് അവർ വേസ്റ്റ് ഡെയിലി എടുക്കുന്ന ആൾക്കാരുണ്ട്, ഈ പശു പന്നിയൊക്കെ വളർത്തുന്ന ആൾക്കാർ ഡെയിലി എടുത്തോണ്ട് പോകുന്ന ആൾക്കാർ. അപ്പം നമ്മൾ നേരത്തെ ചെല്ലാന്ന് പറഞ്ഞിരിക്കുന്നതാണ്. എന്നിട്ട് എനിക്ക് പോയിട്ട് ലാസ്റ്റ് ഞാൻ അത്രയും കറങ്ങിയിട്ടാണ് എനിക്ക് കുറച്ച് സ്ഥലം. പക്ഷെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഗൈസ്, ഈ വൃത്തികെട്ട മുയൽ ഫ്രൂട്ട്സ് ഒന്നും തിന്നൂല എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
അത് ഞങ്ങൾ മൊബൈലിന് വീഡിയോ എടുക്കാൻ പോയി വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും ഓരോ ഫ്രൂട്ട്സ് ഒക്കെ ശ്രുതി കെട്ടിപ്പോയിക്കൊണ്ടിരുന്നത്.
വന്നടിയായി പോയി.
നമുക്കെന്തായാലും ഈ വീഡിയോ ഇപ്പോൾ അതിൻ്റെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണുമ്പോൾ bye from RJ guys. നമുക്ക് താമസിക്കുന്ന അടുത്തൊരു പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് താമസം വീണ്ടും കാണാം. നമ്മുടെ ചാനലൊക്കെ പേരൊക്കെ മാറ്റി Double wonders ആക്കിയിട്ടുണ്ട്.
പക്ഷെ എല്ലാരും പറഞ്ഞു പേര് മാറ്റണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ചിലപ്പോൾ വീണ്ടും പഴയ പേരിലേക്ക് തന്നെ വരും.
ചിലപ്പം അങ്ങനെയൊക്കെ വരും. പലരുടെ അഭിപ്രായം പല പോലെയൊക്കെ അതിൻ്റെ പേരിൽ എല്ലാവരുടെ അഭിപ്രായങ്ങളും സ്വീകരിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ മൊത്തം ലോക്കായിരിക്കുകയാണ്. ചിലപ്പോൾ ഈ പേരിനെ കണ്ടിരിക്കും, ചിലപ്പോൾ
ലാസ്റ്റ് ഞാൻ ചീട്ടിട്ടെടുക്കും, തുണ്ടിട്ടിങ്ങനെ കുലുക്കിയിട്ട് ഒരെണ്ണെടുക്കും.
മറ്റേ അത്ര എത്ര തള്ളാച്ചി തൊട്ട് കുത്തി പറഞ്ഞുകൊണ്ട് നമ്മൾ മറ്റേ ഇത് വെച്ച് എഴുതിയിട്ട് എണ്ണി നോക്കിയെടുക്കുക. അത് നടക്കുള്ളൂ.
ഞാൻ പിന്നെ വീട്ടിൽ കുക്കിങ് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾ കുക്കിംഗ് വീഡിയോ ഒന്നും കാണാൻ പറ്റാത്തത്. രാവിലെ അമ്മ തന്നെ എല്ലാം ചെയ്യും, അതാണ്
വീട്ടിലെല്ലാ കുക്കിങ്ങും മമ്മി തന്നെ കുക്ക് ചെയ്യണത്, എല്ലാം ചെയ്യണത്. ഇവിടെ ആപ്പാടെ ചെയ്യുന്നത് പാത്രം കഴുകുക, മമ്മീനെ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് എത്ര ഉള്ളൂ. വേറെ ബാക്കിയൊന്നും ചെയ്യുന്നത് ബാക്കിയെല്ലാം മമ്മി തന്നെ ചെയ്യണത്.
ചെറിയ തോതിലൊക്കെ. കാരണം ഇവിടെ പലർക്കും പല ടേസ്റ്റാണ്, അതാണ്.
അതെ, മമ്മിയുടെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടം. ഇവളുടെ ടേസ്റ്റ് ഇഷ്ടമൊക്കെയാണ്.
ആ ഇഷ്ടമാണ്, പക്ഷെ ഡെയിലി അവർക്ക് അത് ഇഷ്ടപ്പെടില്ല.
പക്ഷേ ഇവള്
കാരണം ഞാൻ അങ്ങ് എന്താ പപ്പി നാട്ടിലുള്ളതെന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കും.
മാത്രമല്ല, ഇവള് ഇടയ്ക്കിടയ്ക്ക് പരീക്ഷണം നടത്തും. ഞാൻ പറയാറില്ല, തിരുവനന്തപുരത്തേക്കുന്ന സമയത്ത് ഇവള് ഭയങ്കരമായിട്ട് പരീക്ഷണം നടത്തി എന്നെ കൊല്ലാ കൊല ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വീണ്ടും വീണ്ടും പരീക്ഷണം നടത്തി ഇവിടെ ബാക്കിയുള്ളവർക്ക് കൊല്ലാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അധികം സമയത്തും മമ്മിയുടെ കുക്കിംഗ്, മമ്മിയുടെ ഫുഡ് എല്ലാവർക്കും ഇഷ്ടമാണ്.
പക്ഷെ എൻ്റെ പരീക്ഷണങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ മൂത്തനിയനാണ്.
അല്ല,
മൂത്തനിയനെ സപ്പോർട്ട് ചെയ്യും, കുഞ്ഞനിയനെ സപ്പോർട്ട്.
അതെ അതെ. അപ്പോൾ
പിന്നെ അനിയത്തി എല്ലാ കാര്യത്തിനും വന്ന് കൈയിടാറുണ്ട്.
അവളും
അവൾക്ക് ഇഷ്ടപ്പെട്ട അവൾ പറയും കേട്ടോ.
അപ്പോൾ ശരി എന്നാ guys, നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം.
പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരും ബൈ ബൈ. സുഖമായി ടേക്ക് കെയർ ആയിട്ട് എല്ലാവരും ഇരിക്കും.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കമൻസ് ഒക്കെ അറിയിക്കുക.
ഇവിടുത്തെ വൃത്തികെട്ട തത്തയുടെ സൗണ്ടാണ് കേൾക്കണത്.
ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വൃത്തിയായിട്ട് നിർത്തുക, നമ്മുടെ നിർത്താം. പിന്നെ മറ്റേ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓപ്പണായിട്ട് കാര്യങ്ങളൊക്കെ കമൻസ് ചെയ്ത് പറയാം ഗൈസ്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പറയാം. പിന്നെ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ഉള്ള ഓപ്ഷൻ യൂട്യൂബ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം അല്ലേ?
യെസ്.
അപ്പോൾ നമുക്ക് വീണ്ടും കാണുമ്പോൾ bye from RJ. Thank you guys, thank you for watching me.